ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന നല്ലവരായ വേങ്ങൂർ നിവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ, സായാഹ്ന വന്ദനത്തെ അറിയിക്കുന്നു. ലഹരി വിമുക്ത സന്ദേശ യാത്ര എന്ന ലേബലിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിലും കേരളത്തിന് വെളിയിൽ ഇതര സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്ത് ഇന്ന് എറണാകുളം ജില്ലയിലെ ഈ കുറുപ്പമ്പടി വേങ്ങൂർ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്ത് ഈ സായാഹ്നത്തിൽ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ വലിയവനായ ദൈവം ഞങ്ങളെ സഹായിച്ചോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളോടുള്ള ഞങ്ങളുടെ സ്നേഹത്തെ അറിയിക്കുന്നു. ഏതെങ്കിലും സഭയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ സമുദായങ്ങളെക്കുറിച്ചോ പറയുവാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും മതത്തിലേക്ക് ആളുകളെ ചേർക്കുക, മതപരിവർത്തനം നടത്തുക, ഏതെങ്കിലും മതത്തെ വിമർശിക്കുക എന്നുള്ള ലക്ഷ്യം ഞങ്ങൾക്കില്ല. ഏതെങ്കിലും മുൻവിധികളോ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് പ്രാരംഭമായി ഇങ്ങനെ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. വിശുദ്ധ ബൈബിൾ നാം പരിശോധിക്കുമ്പോൾ യെരൂശലേമിനടുത്ത് ബെഥസ്ദ എന്നൊരു സ്ഥലത്തൊരു കുളമുണ്ട്. ആ കുളത്തിനരികെ അനേക രോഗികൾ വന്ന് തമ്പടിച്ചു കിടക്കുക പതിവാണ്. കാഴ്ച നഷ്ടപ്പെട്ട കുരുടരായ മനുഷ്യർ, നടക്കാൻ കഴിയാത്ത മുടന്തരായ മനുഷ്യർ, കുഷ്ഠരോഗികൾ, വിവിധ ശാരീരിക വൈകല്യങ്ങൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ആ കുളക്കരയിൽ കിടക്കാറുണ്ട്. അവിടെ വിശ്വാസം, ഇടയ്ക്കിടയ്ക്ക് ഒരു ദൂതൻ വരും. ആ ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ ആദ്യം ആര് കുളത്തിൽ ചാടുന്നു അവർക്ക് സൗഖ്യം ലഭിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അനേകർ സൗഖ്യം പ്രാപിക്കുന്നത് അവർ കണ്ടിട്ടുണ്ട്. എന്നാൽ 38 വർഷക്കാലമായി സൗഖ്യം കാത്തു കിടക്കുന്ന ഒരു സാധു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അനേകർ സൗഖ്യം പ്രാപിക്കുന്നവൻ കണ്ടിട്ടുണ്ടെങ്കിലും ദൂതൻ വന്ന് കുളം കലക്കുന്ന സമയത്ത് സ്വയമേ കുളത്തിൽ ഇറങ്ങുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത് കൊണ്ട്, ശാരീരിക വൈകല്യങ്ങളുള്ളത് കൊണ്ട് അവനേറെ നിരാശയുണ്ടായി, ദുഃഖമുണ്ടായി. അവൻ അനേകരോട് അപേക്ഷിച്ചു നോക്കി, നിലവിളിച്ചു നോക്കി, യാചിച്ചു നോക്കി. പക്ഷെ ആരും അവന്റെ സങ്കട യാതന കേട്ടില്ല, അവനെ സഹായിച്ചില്ല. എങ്കിലും അവന് പ്രത്യാശയുണ്ട്, അവന് പ്രതീക്ഷയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും സൗഖ്യം കിട്ടും. ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയത്ത് പ്രപഞ്ച സൃഷ്ടാവായ കർത്താവായ യേശു ക്രിസ്തു അനേക രോഗികൾ ആ കുളക്കരയിൽ ഉണ്ടെങ്കിലും ഈ 38 വർഷക്കാലമായി ഒരു സൗഖ്യത്തിനായി കാത്തിരിക്കുന്ന നിരാശയോടെ കഴിയുന്ന ആ മനുഷ്യനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് അവന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അവനോട് യേശു ചോദിക്കുന്നു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഉടനെ ആ മനുഷ്യൻ പറയുന്ന മറുപടി വളരെ വിചിത്രമാണ്, എന്നെ സഹായിപ്പാൻ എനിക്കാരുമില്ല. ഞാൻ കുളത്തിലേക്ക് ചാടാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് മുമ്പ് അനേകർ കുളത്തിലിറങ്ങി സൗഖ്യം പ്രാപിച്ചു പോകുന്നു. ഞാൻ അനേകരോട് അപേക്ഷിച്ചു, സഹായത്തെ നിലവിളിച്ചു, പക്ഷെ ആരും എന്നെ സഹായിച്ചില്ല, എനിക്ക് ആരും ഇല്ല. ഞങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഞങ്ങൾ കേരളത്തിനകത്തും പുറത്തും അനേക ഭവനങ്ങൾ സന്ദർശിക്കുകയും അനേക വ്യക്തികളുമായി അവരുടെ ഭാരങ്ങളും നിരാശകളും പങ്കിടുകയും അവർക്ക് വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആവശ്യമെങ്കിൽ മദ്യത്തിന് അടിപ്പെട്ട വ്യക്തിയാണെങ്കിൽ അവരെ തൊട്ടടുത്ത ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ആവശ്യമായ ചികിത്സാ സംവിധാനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയിലെ അംഗമാണ്.
എന്നാൽ ഞങ്ങൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദീനരോദനം എന്തെന്ന് വെച്ചാൽ, നേരത്തെ ആ രോഗി പറഞ്ഞ പോലെ എനിക്കാരും ഇല്ല, എനിക്കാരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ഉൾക്കൊള്ളാൻ ആർക്ക് സാധിക്കുന്നില്ല എന്നുള്ള സമൂഹത്തിലുള്ള നിലവിളിയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ പറയുന്നു, മാതാപിതാക്കൾക്ക് ഞങ്ങളോട് സ്നേഹമില്ല. ഭാര്യമാർ പറയുന്നു, ഭർത്താക്കന്മാർ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. മാതാപിതാക്കൾ പറയുന്നു, ഞങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തി പഠിപ്പിച്ച് വലിയ ഉന്നതാക്കി, പക്ഷേ ഞങ്ങൾ പ്രായമായപ്പോൾ ഞങ്ങളെ സ്നേഹിപ്പാൻ, ഞങ്ങളെ സൂക്ഷിപ്പാൻ, ഞങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് മക്കൾക്ക് താല്പര്യമില്ല. അങ്ങനെ എല്ലായിടത്തും മുഴങ്ങി കേൾക്കുന്ന ഒരു നിലവിളിയാണ്, എനിക്കാരുമില്ലേ, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ല എന്ന ഉറച്ച നിലവിളിയും കരച്ചിലും കണ്ണീരും അവരെ നിരാശയിലേക്ക് താഴ്ത്തുന്നു. അതിൽ നിന്ന് ആശ്വാസം പ്രാപിപ്പാൻ, വിടുതൽ പ്രാപിപ്പാൻ ഇന്ന് മനുഷ്യർ കണ്ടുപിടിക്കുന്ന ഒരു മരുന്നാണ് മദ്യപാനവും മയക്കുമരുന്നും. അങ്ങനെ അതിൽ അഡിക്റ്റായി അടിമയായി തീർന്ന് ക്രമേണ ക്രമേണ അതിൽ നിന്ന് അടിമയായി തീർന്ന് രക്ഷപ്പെടാൻ നിവൃത്തിയില്ലാതെ നിരാശ നീച്ചുവിൽ കിടന്ന് അവസാനം ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്ന് സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ യൗവനക്കാരുടെ മധ്യത്തിൽ, സ്കൂൾ കുട്ടികളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ കോളേജ് കാമ്പസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ള ദേവദാസൻ നിങ്ങളോട് സൂചിപ്പിക്കാനിടയായി. ഇന്ന് കേരളം വളരെ ദയനീയ അവസ്ഥയിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനേക ചെറുപ്പക്കാർ മദ്യത്തിലും മയക്കും അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുവതികൾ ഉൾപ്പെടെ അനേകർ നിരാശ ദുഃഖത്തിൽ കഴിയുന്ന ആത്മഹത്യയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതിൽ നിന്ന് വിടുതൽക്കുവാൻ ഈ ലോകത്ത് ആർക്ക് കഴിയും? ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങൾക്കോ സമുദായങ്ങൾക്കോ സംഘങ്ങൾക്കോ അല്ലെങ്കിൽ നേതാക്കന്മാർ രാഷ്ട്രീയക്കാർക്കോ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങളെ വീണ്ടെടുത്ത യേശുവിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഒരു കാലത്ത് ജീവിച്ച സ്വസ്ഥയില്ലാ, സമാധാനം, സന്തോഷം ഇല്ലാതെ ജീവിച്ച വ്യക്തിയിലായിരുന്നു ഇവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്ന ഞങ്ങളും. മദ്യത്തിലും മയക്കുമരുന്നിലും അടിപ്പെട്ട് ആരും ആരും സ്നേഹിക്കാനില്ല നിരാശ കഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രപഞ്ച സൃഷ്ടാവായ യേശു ക്രിസ്തു വന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇന്ന് ജീവനോടെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നത്. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഏതെങ്കിലും മതങ്ങളുടെ നിർബന്ധ പ്രകാരമോ ഏതെങ്കിലും സംഘടന സാമ്പത്തികമായി സഹായം ചെയ്തുകൊണ്ടല്ല ഇന്ന് ഇത്ര ദൂരം യാത്ര ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയ, ഞങ്ങളുടെ ജീവിതം നൽകിയ സമാധാനമില്ല, സന്തോഷമില്ല, ക്ഷമിടാതെ അർത്ഥമില്ലാതെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളെ സ്നേഹിച്ച, ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങൾക്ക് പുതുജീവൻ നൽകിയ, ഞങ്ങളുടെ ജീവിത അർത്ഥവും സമാധാനം നൽകിയ യേശു ജീവിക്കുന്ന ദൈവമാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വളരെ പ്രാഗൽഭ്യത്തോടെ ധൈര്യത്തോടെ ഈ യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് പറയുവാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത് ഈ വേങ്ങ പ്രദേശത്തേക്ക് ഞങ്ങളായിരിക്കുന്നത്. ഇന്ന് ലോകത്തെ ആളുകൾക്ക് സമാധാനമില്ല, സന്തോഷമില്ല. സമാധാനം തേടി ആളുകൾ നെട്ടോട്ടം ഓടുകയാണ്. നമുക്കറിയാം, കേരളത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ അനേക തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിപ്പാനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അനേകര് അനേക സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് ലക്ഷങ്ങൾ മുടക്കി ആളുകൾ സമാധാനം അന്വേഷിച്ച്, സന്തോഷം അന്വേഷിച്ച്, എവിടെ പോയാൽ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും അന്വേഷിച്ചുകൊണ്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാവരും നിരാശരാണ് എന്നുള്ളതാണ് വളരെ യാഥാർത്ഥ്യം, സത്യം. എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഞങ്ങളുടെ ജീവിതാനുഭവം ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ യേശു ജീവിക്കുന്ന ദൈവമാണ്. മറ്റൊരുത്തൻ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ലെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. വിശുദ്ധ ബൈബിളിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീൻ നാടുകളിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരമാരോടെ നിങ്ങളെല്ലാവരും എന്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യേശു ക്രിസ്തുവിന്റെ വാക്കുകളും വചനങ്ങളും കേട്ട് ആയിരക്കണക്കിന് ആളുകൾ നിരാശ ദുഃഖിതവന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. അനേക കാഴ്ച നഷ്ടപ്പെട്ട കുരുടർക്ക് അവർ കാശ് കൊടുത്തു. അനേക മുടന്തർക്ക് നടക്കുമാറാക്കി. അനേക കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. അനേക മരിച്ചവരെ അവർ ഉയർപ്പിച്ചു. ഇന്നും ആ യേശു ക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരുടെ അടുക്കിലേക്ക് ചെന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഈ യേശു ഒരു ജീവിക്കുന്ന ദൈവമാണ്. ഒരു ദൈവമല്ല, സാക്ഷാത് ദൈവമാണ്. അവൻ സത്യദൈവമാണ്. എന്റെ പേര് വർഗീസ് എന്നാണ്. അങ്കമാലിക്കടുത്ത് മൂക്കുന്ന് പഞ്ചായത്തിൽ ആഴകം എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചുകൊണ്ടല്ല ഞാൻ യേശുവിനെ പ്രസംഗിക്കുന്നത്. എന്റെ മാതാവ്, പിതാവ്, മൂന്ന് സഹോദരൻ, രണ്ട് സഹോദരന്മാർ എനിക്കുണ്ടായിരുന്നു. അവരെല്ലാം വളരെ ഭയത്തോടെ ഭക്തിയോടെ ജീവിക്കുന്ന ആളുകളായിരുന്നു. എന്നാൽ അനേക ചെറുപ്പക്കാർ ഇന്ന് ചിന്തിക്കുന്നത് പോലെ എന്റെ 21 വയസ്സ് പ്രായമുള്ള സമയത്ത് 40 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലെ ദൈവം എന്ന് പറയുന്നത് പണമാണെന്ന് വ്യർത്ഥമായി ചിന്തിക്കുകയും അങ്ങനെ പണമുണ്ടാക്കാൻ വേണ്ടി ബിസിനസിന്റെ മാർഗം തെരഞ്ഞെടുത്ത് പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി എന്ന പ്രദേശത്ത് കടന്നുപോയി. അവിടെ ബിസിനസ് ചെയ്ത് ഇഷ്ടംപോലെ പണമുണ്ടാക്കുവാൻ ചുരുങ്ങിയ കാലം കൊണ്ട് എനിക്ക് കഴിഞ്ഞു. എന്നാൽ നിർഭാഗ്യം എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടംപോലെ കൂട്ടുകാരെ കിട്ടി. പുകവലിക്കാരനെ പുകവലിക്കാൻ തുടങ്ങി, മദ്യപിക്കാരനെ മദ്യപിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പൂർണ്ണമായും മദ്യത്തിന്റെ അടിപ്പെട്ട സുബോധമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറാൻ തുടങ്ങി. കാലക്രമേണ എന്റെ ബിസിനസ് തകരാൻ തുടങ്ങി. എന്റെ കൂട്ടുകാരെ വിട്ടുപോയി. എല്ലാവരും തള്ളപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ടായി. വർഷങ്ങൾക്ക് മുമ്പ് അട്ടപ്പാടിയിലൂടെ ഞാൻ അലഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി. എന്റെ അവസ്ഥ മനസ്സിലാക്കി ഏറെ വേറെ ഭാരപ്പെട്ട, നിരാശപ്പെട്ട, ദുഃഖരായ എന്റെ മാതാക്കൾ എന്നെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അന്നങ്കമാലിയുടെ പ്രദേശത്തൊക്കെ ഇഷ്ടംപോലെ നാടൻ ചാരായം സുഖമായി ലഭിക്കുന്ന കാലഘട്ടമായിരുന്നു. രാവിലെ മുതൽ കുടിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായി. കുടിക്കാതെ എനിക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം എന്റെ കൈകാലുകൾ ശക്തമായിട്ട് വിറയ്ക്കും. രാവിലെ വെളുപ്പിനെ കിടക്കുന്ന എഴുന്നേൽക്കുന്ന മദ്യം കുടിക്കണം, അല്ലെങ്കിൽ എനിക്ക് കിടക്കുന്ന എഴുന്നേൽക്കാൻ കഴിയില്ല. രണ്ടു വാക്ക് പറയണമെങ്കിൽ മദ്യം കുടിക്കണം, രണ്ടടി നടക്കണമെങ്കിൽ മദ്യം കഴിക്കണം. ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും മദ്യത്തിന് മയക്കും അടിപ്പെട്ട വ്യക്തിയായി മാറി. ക്രമേണ ക്രമേണ എന്റെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. എന്റെ സ്വഭാവ രീതികൾക്ക് മാറ്റം വന്നു തുടങ്ങി.
ഒരു ഭ്രാന്തനെ പോലെ ഞാൻ പെരുമാറാൻ തുടങ്ങി. കുടിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥമില്ലാതെ ഒരു മുഴുവൻ ഭ്രാന്തനായി ചുറ്റുപാട് വീടുകൾക്ക് വിഷയങ്ങളുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, തല്ലുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക. അങ്ങനെ നാട്ടുകാർക്ക് തലവേദനയായി, എന്റെ വീട്ടുകാർക്ക് ഞാൻ ഭാരമായി, എന്റെ കൂട്ടുകാരെല്ലാവരും എന്നെ കൈവിട്ടു. എന്നെ നാട്ടുകാർ കാണുന്നവർ ഒരാൾ പോലും എന്നെ സ്നേഹിപ്പാനുണ്ടായില്ല. ഒരു വീട്ടിൽ പോലും എന്നെ കൈത്തത്തില്ല. കാണുന്നവർ കല്ലെടുത്ത് എന്നെ ഓടിക്കും. അങ്ങനെ എല്ലാം തള്ളപ്പെട്ടവനായി, ഉപേക്ഷിക്കപ്പെട്ടവനായി. 40 വർഷങ്ങൾക്ക് മുമ്പ് അങ്കമാലി ചാലക്കുടി കൊച്ചിൻ എയർപോർട്ട് പരിസരത്തിൽ കൂടെ നേരത്തെ രോഗി പറഞ്ഞ പോലെ എനിക്കാരുമില്ലേ, എനിക്കാരും സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ സഹായിപ്പാൻ മനസ്സിലാക്കാൻ ആരുമില്ല എന്ന് ഉറക്കെ നിലവിളിച്ച്, ഉറക്കെ കാലിൽ നിലവിളിച്ചുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ താടി മുടി നീട്ടി വളർത്തി ആ തെരുവിലൂടെ അലഞ്ഞിരിഞ്ഞ ഒരു മനുഷ്യനായിരുന്നു ഞാൻ. ഒരാൾക്കും എന്നോട് കാണാൻ തോന്നില്ല, ഒരാളും എന്നെ സ്നേഹിക്കാനില്ല, എന്റെ വീട്ടുകാരെന്നെ വീട്ടിൽ കയറ്റിയില്ല. അങ്ങനെ എല്ലാം തള്ളപ്പെട്ടവനായി അലഞ്ഞ് തിരിഞ്ഞ് നടന്ന ആ സാഹചര്യത്തിൽ എനിക്കിനി ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി പല പ്രാവശ്യം ഞാൻ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. അവിടെയെല്ലാം ഞാൻ പരാജയപ്പെട്ടു. അങ്ങനെ മരണത്തിൽ എല്ലാം തോൽപ്പിക്കപ്പെട്ടതായി ഇരുന്ന സമയത്ത്, മരിക്കാൻ ഒരുങ്ങി കാത്തിരിക്കുന്ന സമയത്ത്, എന്റെ ഭവനത്തിലായിരിക്കുമ്പോൾ രണ്ടുമൂന്ന് പാവപ്പെട്ട സഹോദരിമാർ ഇതേപോലെ ചില ലേഖമായിട്ട് എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അവരെന്നോട് പറഞ്ഞു, കുറച്ച് നിന്നെ സ്നേഹിക്കുന്നത് യേശുവുണ്ട്. ആ യേശുവിനെ വിശ്വസിച്ചാൽ, ആ യേശുവിനോട് നീ പ്രാർത്ഥിച്ചാൽ, യേശുവിന്റെ ഹൃദയം കൊടുത്താൽ, യേശുവിനെ നീ വിശ്വസിച്ചാൽ നിനക്ക് സമാധാനം ശാന്തി തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുമായി വഴക്കൂടി, അവരുമായി തർക്കിച്ചു. അവരോട് പറഞ്ഞു, ഞാൻ ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട പാരമ്പര്യ സഭയിൽപ്പെട്ട അംഗമാണ്, പള്ളിയുടെ മുമ്പിലാണ് എന്റെ വീട്, എല്ലാ പള്ളി ആരാധന ഞാൻ പങ്കെടുക്കാറുണ്ട്, ഞാൻ ഗായകസംഘത്തിൽ പാട്ട് പാടും, ഗിറ്റാർ വായിക്കും, അതേപോലെ തന്നെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യേശുവിനെ എനിക്ക് ആവശ്യമില്ല, നിങ്ങളുടെ യേശുവിനെ എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവരുമായി തർക്കിച്ചു. പക്ഷെ അവരെന്നെ വിട്ടില്ല. അവരെന്നോട് പറയും, പക്ഷേ നിനക്ക് യേശുവിനെ വേണ്ടെങ്കിലും യേശുവിന് നിന്നെ കുറിച്ച് പദ്ധതിയുണ്ട്, നീ യേശുവിൽ വിശ്വസിച്ചാൽ, യേശുവിന് ഹൃദയം കൊടുത്താൽ ആ യേശു സമാധാനം തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ അനേക രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി, പ്രത്യയശാസ്ത്രങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. അനേക രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കൊടിപിടിക്കാൻ നടന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും എന്റെ ജീവിതത്തിൽ ശാന്തിയോ സമാധാനമോ തന്നില്ല. എന്നാൽ അനേക ഉപദേശിമാർ കവിയിൽ നിന്ന് യേശു സമാധാനം തരുമെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവർ പറയുന്ന യേശു വാസ്തവമായ സമാധാനം ദൈവമാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ ആ സഹോദരിമാർ ചോദിച്ചു, സഹോദരിമാരെ, ഞാൻ ശാരീരികമായി മാനസികമായി തകർന്നിരിക്കുന്ന വ്യക്തിയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ പറയുന്ന യേശു വാസ്തവമായും സമാധാനം തരുന്ന ദൈവമാണെന്ന് നിങ്ങൾക്ക് എന്റെ കണ്ണുകൾ നോക്കി പറയാൻ പറ്റുമോ? അത് സത്യമാണെന്ന് ചോദിച്ചപ്പോൾ ആ പാവ സഹോദരിമാരെ കൈവശം വിശുദ്ധ ബൈബിളായിരുന്നു. ആ ബൈബിൾ അവർ മാറോട് ചേർത്ത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ സേവിക്കുന്ന, ഞങ്ങൾ ആരാധിക്കുന്ന യേശു ജീവിക്കുന്ന ദൈവമാണ്, സമാധാനത്തിന്റെ ദൈവമാണ്. നീ ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിനക്ക് വേണ്ടി ജീവൻ കൊടുത്ത മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ തറയ്ക്കപ്പെട്ട, മരിച്ചടക്കപ്പെട്ട് ഉയർത്തി ജീവിക്കുന്ന ആ യേശു ജീവിക്കുന്ന ദൈവമാണ്. ആ യേശു വിശ്വസിക്കാൻ മാത്രം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ സ്ത്രീകളുടെ, ആ സഹോദരിമാരുടെ വാക്കുകളെ ശ്രദ്ധിക്കാനിടയായി. അവരുടെ വാക്കുകളുടെ ശക്തി എന്നെ ആകർഷിക്കാനിടയായി. ഞാനവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു.
ഞാനിവിടെ മുട്ടുമടക്കി ആ സഹോദരന്മാർ വെറും 5 മിനിറ്റ് മാത്രം എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അവർ പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ ഞാൻ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. യേശുവെ, ഞാൻ മഹാഭാഗ്യ മനുഷ്യനാണ്, എന്നോട് കരുണ തോന്നണമേ, എന്നെ രക്ഷിക്കണമേ, നീ എനിക്ക് ജീവൻ തന്നാൽ ഞാൻ നിനക്കായി ജീവിക്കാം യേശുവേ എന്ന് ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം എന്റെ ജീവിതത്തിൽ അവസാനമായി കിട്ടിയ ഒരു പിടിവള്ളിയാണ് യേശു എന്നുള്ളത്. കാരണം ഈ ലോകത്ത് എന്നെ സ്നേഹിപ്പാൻ എനിക്ക് ആരുമില്ല, എന്നെ കരുതുവാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ മരണം മാത്രം മുന്നിൽ കണ്ട് ജീവിച്ച എനിക്ക് യേശു പിടിവള്ളിയായി കിട്ടിയപ്പോൾ ആ യേശു ഞാൻ മുറുക്കെ പിടിച്ചു. യേശുവെ, എന്റെ ജീവിതത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എന്റെ ജീവിതത്തെ പൂർണ്ണമായി യേശു സമർപ്പിക്കാനിടയായി. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഒരു വലിയൊരു അത്ഭുതം അന്ന് മുതൽ എന്റെ ജീവിതത്തിൽ നടന്നു. ആ സഹോദരന്മാർ ചുറ്റും എനിക്ക് വേണ്ടി ആത്മാർത്ഥ പ്രാർത്ഥിച്ച സമയത്ത്, എന്റെ ജീവിതം പൂർണ്ണമായി യേശു സമർപ്പിച്ച സമയത്ത്, ഞാൻ പൂർണ്ണമായി യേശു വിശ്വസിച്ച സമയത്ത് ഒരു വലിയ ബാധ, ഒരു അന്ധകാരത്തിന്റെ ശക്തി, ഒരു പൈശാചിക ശക്തി അന്ന് മുതൽ കാലം എന്റെ ശരീരം മനസ്സിൽ വിട്ടുപോകാനും അവിടെ നിന്നപ്പോൾ ഈ ലോകത്തിനകത്ത് വലിയ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ ഉടമയായി തീരുവാൻ വലിയൊരാദ്യവനെ സഹായിച്ചു. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് യേശു ജീവിക്കുന്ന ദൈവമാണ്. ഇത് എന്റെ അനുഭവമാണ്. ഇവിടെ ഞങ്ങളുടെ അനുഭവം ഇതാണ്. മരിക്കാനായി ആത്മഹത്യക്കാൻ പല പ്രാവശ്യം പരാജയപ്പെട്ട എന്റെ ജീവിതത്തിൽ 1986 ജനുവരി മാസം 3-ാം തീയതി എന്റെ ജീവിതം ഞാൻ പൂർണ്ണമായി യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ, യേശുവെ, ഞാൻ മഹാപാപിയാണ്, എന്നോട് കരുണ എന്റെ പാപങ്ങളെ ക്ഷമിക്കണം, ഞാൻ നിനക്കായി ജീവിക്കാന്ന് പറഞ്ഞപ്പോൾ അന്ന് മുതൽക്കാലം യേശു എന്റെ അടുക്കിലേക്ക് വന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ ശക്തിയിലേക്ക് കടന്ന് ഈ ലോകത്തിനകത്ത് വലിയ സമാധാനവും ശാന്തി തന്നുകൊണ്ടാണ് ഇന്ന് ജീവനോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഞാൻ ഒരു മതത്തെ കുറിച്ചല്ല പറഞ്ഞത്. ഒരു മതവും നമ്മെ രക്ഷിക്കത്തില്ല, ഒരു സമുദായം നമ്മെ രക്ഷിക്കില്ല, ഒരു രാഷ്ട്രീയ നേതാക്കളോ രാഷ്ട്രീയമോ രക്ഷിക്കില്ല. ഈ ലോകത്ത് നമ്മെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു ദൈവം, അത് യേശു ക്രിസ്തു മാത്രമാണ്. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ലെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ആരെങ്കിലും നിരാശയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ, ജീവിത ലക്ഷ്യമില്ലാതെ അർത്ഥമില്ലാതെ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നാളെ ആത്മഹത്യയെ ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ, കടബാധ്യത കഴിയുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായ ലോകത്തെ കഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. യേശുവിൽ വിശ്വസിക്കുക, യേശുവിനോട് പ്രാർത്ഥിക്കുക, യേശുവിനായി ജീവിതം സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ വലിയ ദൈവം സഹായിക്കും. എന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ട് എന്റെ നാട്ടുകാർ അത്ഭുതപ്പെട്ടു, എന്റെ കൂട്ടുകാർ അത്ഭുതപ്പെട്ടു, എന്റെ വീട്ടുകാർക്ക് സന്തോഷമായി. അത്രമാത്രം വലിയ രൂപാന്തര മാറ്റം എന്റെ ജീവിതത്തിൽ കർത്താവായ യേശു വരുത്തി. തുടർന്നുള്ള ദിവസം തൊട്ടടുത്തുള്ള ചെറിയ ദൈവസഭയിൽ ഞാൻ കടന്നുപോയി. അവിടെയുള്ള ദൈവദാസനും അവിടുത്തെ വിശ്വാസി എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അവർ എന്നെ ബൈബിൾ പഠിപ്പിക്കാൻ തുടങ്ങി. ബൈബിൾ പഠിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, അതുപോലെ ഞാൻ ആചരിച്ചിരുന്ന ആചാര അനുഷ്ഠാനങ്ങളൊന്നും വിശുദ്ധ ബൈബിളുള്ള കാര്യങ്ങളല്ല, അതെല്ലാം തെറ്റാണെന്ന് ബോധ്യം ബൈബിൾ പഠിച്ചപ്പോൾ മനസ്സിലാക്കി. കൂടുതൽ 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 ബൈബിൾ പഠിക്കാനും ഒരു ബൈബിൾ സ്കൂളിൽ പോയി പഠിക്കാൻ ദൈവം സഹായിച്ചു. അതോടുകൂടി എന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി. 1989 ഞാൻ വിവാഹം കഴിച്ചു. അനുഗ്രഹിക്കപ്പെട്ട രണ്ട് മക്കളെ ദൈവം എനിക്ക് നൽകി. എന്നെ ചെറുപ്പം മുതൽ എന്റെ ചോദിച്ചത് എന്റെ വലിയ ആഗ്രഹമാണ്, തെരുവിലലയുന്ന അനേക കുഞ്ഞുങ്ങളെ വളർത്തി പഠിപ്പിക്കണം, അവരെ സംരക്ഷിക്കണം, അവരെ സമൂഹത്തിൽ ഉന്നതരാക്കി മാറ്റുന്നത് വലിയ സ്വപ്നം ആഗ്രഹമായിരുന്നു.
നിങ്ങൾക്കറിയാവോ, 2000 ആണ്ടില് എന്റെ ദേശത്ത് ഞാൻ ഒരു അനാഥാശ്രമം ആരംഭിക്കാനിടയായി. കഴിഞ്ഞ 24 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 1200-ലധികം അനാഥ കുഞ്ഞുങ്ങളെ, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരെ, അവർക്ക് തള്ളപ്പെട്ട കുഞ്ഞുങ്ങളെ കണ്ടെത്തി അവർക്ക് മാന്യമായ താമസവും ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകി സമൂഹത്തെ ഒഴിവാക്കി മാറ്റുവാൻ വലിയവനായ സഹായിച്ചു. 1200 മക്കളെ വളർത്തി പഠിപ്പിക്കുക എന്നത് ചില കാര്യമല്ല. എന്റെ ജീവിതത്തിൽ ആയുസ്സിൽ മുഴുവൻ ശ്രമിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒറ്റ കാരണത്താൽ, യേശു എന്നെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കുമെന്ന ദൈവത്തിന്റെ വിശ്വാസം ഉറച്ചുകൊണ്ട് യേശുവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്റെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ദൈവം യേശു ക്രിസ്തു എന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങി. ഇത് നിങ്ങൾക്കറിയാമോ, ഒരു കാലത്ത് കല്ലെടുത്തെറിഞ്ഞ ഓടിച്ച എന്റെ ദേശത്ത്, എന്റെ നാട്ടിൽ എന്നെ സ്നേഹിക്കുന്ന അനേക ആളുകളുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, എന്നെ സഹായിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളോ സമുദായങ്ങളോ സഭകളോ രാഷ്ട്രീയക്കാരെല്ലാം നമ്മെ വഞ്ചിക്കുന്നവരാണ്. രക്ഷ നേടുവാൻ, സമാധാനം കിട്ടുവാൻ ഒരേ ഒരു വഴി യേശു മാത്രമാണ്. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന പോലെയല്ല. പ്രിയ സ്നേഹിത, നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയായിക്കോട്ടെ, യേശു ഒരു മതസ്ഥാപകനല്ല, യേശു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശു സകല മനുഷ്യർക്ക് രക്ഷ നൽകുവാൻ, സകല മനുഷ്യർക്ക് രക്ഷ നൽകുവാൻ, സകല ജനങ്ങൾക്ക് ശാന്തി സമാധാനം നൽകുവാൻ ലോകരക്ഷിതാവായ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആ യേശു സമാധാനം നൽകും, സന്തോഷം നൽകും. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ യേശു ജീവിക്കുന്ന ദൈവമാണ്. മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നിങ്ങളെ ലോകം മാറ്റപ്പെട്ടു പോകും. മരണത്തിനപ്പുറം ജീവിതമെന്ന് യേശു പഠിപ്പിച്ചു. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. സ്വർഗത്തിലേക്ക് പോകാൻ വേറെ ഒരു വഴിയില്ല, മറ്റൊരു മാർഗമേ ഇല്ല. ഒരേ ഒരു വഴി യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു വിശ്വാസം എന്ന മാർഗത്തിലൂടെ മാത്രമേ നിത്യരാജ്യത്തിൽ നിത്യ സ്വർഗത്തിൽ എത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് കർത്താവായ യേശു വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞാൻ ഇതുവരെ കുറിച്ച് മതത്തെ കുറിച്ച് ഒരു സഭയെ കുറിച്ചല്ല പറഞ്ഞത്. എന്നെ രക്ഷിച്ച, എന്നെ വീണ്ടെടുത്ത, ഞങ്ങളെ രക്ഷിച്ച യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ വചനം കേട്ട നിങ്ങളെ യേശു ആശ്വസിപ്പിക്കട്ടെ, സമാധാനം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ യേശു വലിയവൻ. ദൈവത്തിന് മഹത്വം. Thank you.